തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറ്റൊരു സ്റ്റേറ്റ്മെന്റാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്. തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ ചരിത്രത്തിൽ ഇടം പിടിക്കും. എത്ര വളരെ മോശമായൊരു സ്റ്റേറ്റ്മെന്റാണ്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ഒരു സ്റ്റേറ്റ്മെന്റാണോ? ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും എങ്ങനെയാണ് മറ്റുള്ളവരെ കുറ്റം പറയാനായിട്ട് സാധിക്കുന്നത്? ഇപ്പോൾ അവരുടെ പാർട്ടിയിലുണ്ടായിരുന്ന ഒരാൾ ഇത്രയും കാലം, ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിലേക്ക് കൊടി പിടിച്ചിറങ്ങുന്നതിന് മുമ്പ് തന്നെ ആ പാർട്ടിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ആളാണ് പത്മജ വേണുഗോപാൽ. തീർച്ചയായിട്ടും അവർ ആ കരുണാകരന്റെ മകൾ എന്ന പ്രിവിലേജിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്, ഒരു തർക്കമൊന്നുമില്ല അതിനകത്ത്. പക്ഷെ എന്നിരുന്നാലും കോൺഗ്രസിന് വേണ്ടി കുറെ കാലം പ്രവർത്തിച്ചൊരു നേതാവ് ആ പാർട്ടി വിട്ടു പോകുന്നു. സ്വാഭാവികമായിട്ട് നേതാക്കൾക്കും അല്ലെങ്കിൽ അണികൾക്കുമൊക്കെ അരിശം തോന്നുക സ്വാഭാവികമാണ്. പക്ഷേ ഇത് കേരളത്തിൽ ആദ്യമായിട്ട് പോകുന്നൊരു നേതാവല്ല. ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഇതേ സ്റ്റേറ്റ്മെന്റ് അനിൽ ആന്റണിയോട് പറയാനുള്ള നട്ടെല്ല് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കാൻ പറ്റുമോ? തന്തയ്ക്ക് പിറക്കാത്ത മകനായി അനിൽ ആന്റണി മാറുമെന്ന് പറയാനുള്ള ഒരു ധൈര്യം, അത് പറയാനുള്ള ധൈര്യം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം, ശരി, അത്രയും ധൈര്യമെങ്കിലും ഉണ്ടെന്ന്. എന്തായാലും AK ആന്റണിയെയും അദ്ദേഹത്തിന്റെ മകനെയും തൊട്ട് കളിക്കാനുള്ള ധൈര്യമൊന്നും ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും. അതേസമയത്ത് പത്മജ എന്തുകൊണ്ട് പറയാമെന്ന് ചോദിച്ചാൽ കെ കരുണാകരൻ ഇപ്പോഴില്ല. മാത്രമല്ല അത്തരത്തിലുള്ള ഒരു സ്ട്രെങ്ത് ഇന്ന് ആ പാർട്ടിക്കില്ല. പത്മജയ്ക്കും ഈ മുരളിക്കുണ്ടാക്കാൻ പറ്റിയതുപോലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാനോ അത്രയും ഒരു പിന്തുണ നേടാനോ ഒന്നും സാധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് പറയാം. പക്ഷേ അപക്വമായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇപ്പോൾ ആ കമന്റ് ബോക്സിലേക്ക് പോയാൽ തന്നെ റിപ്പോർട്ടർ ലൈവ് ഇട്ടിട്ടുള്ള വീഡിയോയുടെ ദൃശ്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ അതിനകത്ത് കമന്റ് ബോക്സിൽ തന്നെ ഇതൊക്കെ കടന്ന വർത്തമാനമാണ് മാങ്കൂട്ടം, നാളെ തനിക്കും പോകാനുള്ള ഇടമല്ലേ എന്ന് പറഞ്ഞ് തമാശയായിട്ടത് സൂചിപ്പിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കടുപ്പിച്ചൊന്നും പറയണ്ട എന്നാണ്, ആരാണ് എന്നാണ് എന്നൊന്നും പറയാൻ പറ്റില്ല മോനെ എന്ന് പറയുന്നവരുമുണ്ട്. അമ്മാതിരി കമന്റ് വേണ്ട കേട്ട എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ രാഹുലെ അല്പം സഭ്യതയോടുകൂടി പ്രതികരിക്കൂ, അല്ലെങ്കിൽ മുരളിയും തെറ്റും എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുന്ന ഒരുപാട് പേര് സഭ്യമായ ഭാഷയിൽ സംസാരിക്കൂ എന്ന് പറയുന്ന ഒത്തിരി കമന്റുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീഡിയോയുടെ താഴെ കാണാം. അപ്പോൾ അതൊരു രാഷ്ട്രീയ മര്യാദയാണ് എന്ന് രാഹുൽ മറക്കരുത്. ചോരത്തിളപ്പൊക്കെ നല്ലത് തന്നെയാണ്. കോൺഗ്രസിനും സ്വാഭാവികമായിട്ട് അവരുടെ ഒരു നേതാവ് പോകുമ്പോൾ ധാർമ്മിക രോഷമൊക്കെ ഉണ്ടാകും. അത് എല്ലാ പാർട്ടികൾക്കും ഉണ്ടാകും. NK Premachandran UDFിലേക്ക് LDFിൽ നിന്ന് പോയപ്പോൾ പിണറായി വിജയനും ഉണ്ടായത് അതുപോലൊരു ആത്മരോഷമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറയാൻ പാടില്ലാത്ത പദപ്രയോഗങ്ങൾ അന്ന് പറഞ്ഞത്. അന്ന് അതിനെ വിമർശിച്ച നേതാക്കളും അവരുടെ അണികളുമൊക്കെ വന്നിട്ട് ഇന്ന് പത്മജ പോകുമ്പോൾ ഈ തരത്തിൽ അതിനെ അതിലും മോശം വാക്കുകൾ ഉപയോഗിച്ച്, അതായത് പിതൃത്വത്തെ ചോദ്യം ചെയ്യുക, തന്തയ്ക്ക് പിറക്കാത്ത ആളെന്ന് പറയുക എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നിടത്താണ് പ്രശ്നം. അത് നിങ്ങളുടെ രാഷ്ട്രീയ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പക്വതയില്ലാത്ത രാഷ്ട്രീയ നേതാവായി അധപ്പതിക്കരുത്. താങ്കൾക്ക് സ്മാർട്ടായിട്ടുള്ള കഴിവുള്ള ഒരു രാഷ്ട്രീയ നേതാവാണെന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. എല്ലാ ജനങ്ങളും അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ഇത് പക്ഷേ താങ്കളുടെ പാർട്ടിയിൽപ്പെട്ടവർ തന്നെ താങ്കളെ പിടിച്ച് ഏറിക്കയറ്റാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇമാതിരി സ്റ്റേറ്റ്മെന്റുകൾ പറയുമ്പോൾ. അത് വളരെ വളരെ മോശമായിട്ട് ഉള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് മാത്രമല്ല, ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിക്ക് ഒട്ടും ചേർന്ന പരാമർശങ്ങളല്ല താങ്കൾ നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ താങ്കൾ മാപ്പ് പറയേണ്ടത് പോലുമാണ്.